സുന്നത്ത് നമസ്കാരങ്ങൾ ഇരുന്നു നമസ്കരിക്കാമോ? നിൽക്കാൻ കഴിവുള്ള ആളുകൾ പോലും ഇരുന്ന് നമസ്കരിക്കുന്നു. എന്താണ് അതിൻ്റെ ഹുക്കുമ്? അതിൻ്റെ ഉത്തരം രണ്ട് നിലക്കാണ്. ഒന്ന്, നമസ്കരിക്കാമോ എന്ന അനുവാദമാണെങ്കിൽ നമസ്കരിക്കാമെന്നാണ് ഉത്തരം. കഴിവുള്ളവൻ നിൽക്കൽ ഷർത്തായിട്ടുള്ളത് ഫർള് നമസ്കാരത്തിൽ മാത്രമാണ്.
മാത്രമാണ്.
എന്നാൽ ഒരാൾക്ക് ഇരുന്നു കൊണ്ട് രാത്രി നമസ്കാരം, ഒരാൾക്ക് ഇരുന്നു കൊണ്ട് നമസ്കരിക്കാം. മറ്റു സുന്നത്ത് നമസ്കാരങ്ങൾ ഇരുന്നു കൊണ്ട് നമസ്കരിക്കാം. ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ളവർ സുജൂദ് ചെയ്യുമ്പോൾ അത് കൃത്യമായി സുജൂദ് നിലത്ത് തന്നെ ചെയ്യണം, ആംഗ്യം കാണിക്കാൻ പാടില്ല. അത് സുജൂദ് നിലത്ത് തന്നെ ചെയ്യണം. അല്ലാത്ത നിലക്ക് അവർക്ക് നിലത്തിരുന്നു കൊണ്ട്, കസേരയിലിരിക്കുന്നതിനേക്കാൾ നിലത്തിരുന്നു കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം? സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കാം. കസേരയിലിരുന്നാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കൂടുതൽ ഖൈറ് നിലത്തിരുന്ന് സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കലാണ്. അത് അനുവദനീയമാണ്. പക്ഷേ ശ്രേഷ്ഠമായത് നിന്ന് തന്നെ നമസ്കരിക്കലാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇരുന്ന് നമസ്കരിക്കുന്നവർക്ക് നിന്ന് നമസ്കരിക്കുന്നവനേക്കാൾ പകുതി പ്രതിഫലമേ ഉള്ളൂ. അപ്പോൾ കഴിവുള്ളവർ എന്തിനാണത് നഷ്ടപ്പെടുത്തുന്നത്? പല ആളുകളും തന്നെ സുന്നത്ത് നമസ്കാരം, ചില നാടുകളിലുള്ള ആളുകൾ പ്രത്യേകം അങ്ങനെ ചെയ്യുന്നത് കാണാം. സുന്നത്ത് നമസ്കാരം ഒരിക്കലും അവർ നിന്ന് നമസ്കരിക്കുന്നത് കാണുന്നില്ല, ഇരുന്ന് തന്നെയാണ് നമസ്കരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചോദ്യകർത്താവ് സൂചന നൽകിയതുപോലെ അതൊരു വലിയ ഫളലുള്ള കാര്യമൊന്നുമല്ല, മറിച്ച് പകുതി പ്രതിഫലം നഷ്ടപ്പെടുന്നുണ്ട് അവിടെ. എന്തിനാണ് വെറുതെ ആ പ്രതിഫലം നഷ്ടപ്പെടുത്തുന്നത്? അതുകൊണ്ട് കഴിവുള്ള ആളുകൾ സുന്നത്ത് നമസ്കാരമാണെങ്കിലും നിന്ന് തന്നെ നമസ്കരിക്കട്ടെ. പക്ഷെ ഒരാൾ ഇരുന്ന് നമസ്കരിച്ചാൽ അത് അനുവദനീയമാണ്, ജായിസാണ്. ചില സന്ദർഭങ്ങളിൽ ചില ആളുകൾക്കെങ്കിലും അത് വേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അവസാന കാലഘട്ടത്തിൽ രാത്രി നമസ്കാരം അധികവും ഇരുന്നായിരുന്നു നമസ്കരിച്ചിരുന്നത് എന്നാണ്, നിൽക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട്. എന്നാൽ സുദീർഘമായി രാത്രി നമസ്കരിക്കുകയും ചെയ്യാം. പല ആളുകൾക്കും അവ്യക്തമായൊരു വിഷയം കൂടിയാണത്. രാത്രി കുറേ നമസ്കരിക്കാൻ നിൽക്കണ്ടേ, നിൽക്കാൻ പറ്റൂല, അതുകൊണ്ട് രാത്രി നമസ്കാരം ഉപേക്ഷിക്കുന്നവരുണ്ട്. അവിടങ്ങളിൽ നമുക്കിത് വളരെയധികം ഉപകാരപ്പെടും. കാരണം നിൽക്കേണ്ടതില്ല, ഇരുന്ന് നമസ്കരിച്ചാലും അതിന് പ്രതിഫലമുണ്ട്. എന്നാൽ പകുതിയേ ലഭിക്കുമെന്ന് മാത്രം. പക്ഷേ രാത്രി നമസ്കാരം നിർവഹിക്കുന്ന ആളുകളുടെ ആ ഒരു പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും പകുതിയാണെങ്കിലും. അപ്പോൾ ഇക്കാര്യമാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ.
ജസാക്കല്ലാഹു ഖൈറ.